ആറളം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി അംഗീകാരത്തിനായി വികസന സെമിനാർ വ്യാഴാഴ്ച നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh അറിയിച്ചു. ആരോഗ്യം, പശ്ചാത്തലം, ഉൽപാദന മേഖലകൾക്ക് ഊന്നൽ നൽകിയുള്ള പദ്ധതികളാണ് അടുത്ത സാമ്പത്തിക വർഷം നടപ്പിലാക്കുക എന്നും അദ്ദേഹം പറഞ്ഞു.
2024-25 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാളെ വികസന സെമിനാർ നടക്കുകയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ് വികസന സെമിനാർ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Velayudhan, Shiji Naduparambil, V ശോഭ ഉൾപ്പെടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാർ, വൈസ് പ്രസിഡന്റ്, മറ്റു മെമ്പർമാർ, ആസൂത്രണ സമിതി അധ്യക്ഷൻ, വർക്കിംഗ് ഗ്രൂപ്പിലെ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ആ സെമിനാറിൽ പങ്കെടുക്കും. ആദിവാസി പുനരധിവാസ മേഖല കൂടിയാണ് ആറളം ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ ഒരു മലയോര പഞ്ചായത്ത് എന്ന നിലയിൽ കൃഷിക്കും ആദിവാസി മേഖലയ്ക്കും അതുപോലെ തന്നെ പശ്ചാത്തല വികസനം, മറ്റ് സേവന മേഖലക്കകത്ത് ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലക്കകത്തെയും വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടും ജനക്ഷേമ പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ടുമാണ് ഞങ്ങൾ സെമിനാറിലേക്ക് കടക്കുന്നത്. സെമിനാറിൽ വരുന്ന കരട് നിർദ്ദേശങ്ങളും കൂടി ഉൾപ്പെടുത്തി പദ്ധതികൾ തയ്യാറാക്കി നമ്മുടെ ആറളം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും വികസനവും ജനക്ഷേമവും എത്തുന്ന വിധമുള്ള പദ്ധതികളാണ് ഈ സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷം നമ്മൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. സെമിനാറിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ നാളെ 11 മണിക്ക് ആറളം ഗ്രാമപഞ്ചായത്ത് ഹാളിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.